ഓമലാളെ നിന്നെയോർത്തു കാത്തിരിപ്പിൻ സൂചി മുനയിൽ.
ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. നീ തന്നെനിക്കുള്ള വാക്ക് കൽവിൽ ഞാൻ സൂക്ഷിച്ചതാർക്ക്. മൊഴിഞ്ഞെന്തിനന്ന് പൊഴിവാക്ക് നീയൊന്നു ചിന്തിച്ചു നോക്ക്.
സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്നും പറഞ്ഞ് രണ്ട് മക്കളെയും കൊണ്ട് ദുബായിലേക്ക് വന്നു. അവിടുന്ന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നീട് അവിടുന്ന് ഭാര്യയ്ക്കെതിരെ നിരന്തരമായി വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബർ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. ഫാത്തി എന്നുള്ളതാണ് പുള്ളിക്കാരന്റെ പേര്. ഞാൻ പുള്ളിക്കാരന്റെ ചാനലിന്റെ സൈഡിൽ കൊടുക്കാം. പുള്ളിക്കാരൻ ഏകദേശം 140ഓളം വീഡിയോസ് സ്വന്തം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൽ മുക്കാൽ ഭാഗവും സ്വന്തം ഭാര്യനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ളതാണ്. പുള്ളിക്കാരൻ അങ്ങനെ പറയുക മാത്രമല്ല ചെയ്യുന്നത്, ഈ ദുബായിലേക്ക് കൊണ്ടുവന്ന മക്കളുടെ മനസ്സിലേക്കും ഉമ്മ ഒരു മോശക്കാരിയാണെന്നുള്ള പിക്ചർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് പുള്ളിക്കാരന്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നമ്മൾ റീസെന്റ് പുള്ളിക്കാരന്റെ ചാനൽ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനടിസ്ഥാനത്തിൽ അത് അത്യാവശ്യം ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. എന്തായാലും ഇത് അത്യാവശ്യം ചർച്ച ആയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ദാ പുള്ളിക്കാരന്റെ ഭാര്യ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ എന്തായാലും അവർക്ക് പറയാനുള്ളൊന്ന് കേട്ടോക്കാം.
ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് സോഷ്യൽ മീഡിയ ഹരാസ്മെന്റിന്റെ ഒരു ഇരയാണ് ഞാൻ. നാട്ടിൽ വന്ന് മക്കളെ ഉമ്മാന്റെ അവിഹിതം കാരണം മക്കളെ ഗൾഫിലേക്ക് എടുത്തു കൊണ്ടുപോയ ഒരു ഭർത്താവ്, ആ ഭർത്താവിന്റെ ഭാര്യയാണ് ഞാൻ, ജീവിച്ചിരിക്കുന്ന ഭാര്യ. ഒരുപാട് കാലം ഇയാൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് സെലിബ്രേറ്റ് ആണ്, അതുകൊണ്ട് തന്നെ അതിന്റെ അഹങ്കാരമുണ്ട്. കുറച്ച് വളർന്നു വന്നപ്പോ ഭാര്യ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു മോഡലും കാര്യമൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും. ഞാനൊരു നാട്ടും പുറത്തുകാരിയാണ്, ഞാൻ സാധാ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പെണ്ണാണ്. ഇയാൾ ഉദ്ദേശിക്കുന്ന ഒരു മോഡലിങ്ങും കാര്യമൊക്കെ ഇല്ലാത്തോണ്ട് എന്നെ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ കറിവേപ്പില എടുത്തിരുന്ന പോലെ അപ്പുറത്തേക്ക് എടുത്തിട്ട് 33-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ 14 വർഷമായിട്ട് ഇയാളുടെ ലൈഫിൽ ഞാനുണ്ട്. 11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, നിക്കാഹ് കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ ഇയാൾ ചെയ്തോണ്ടിരിക്കണ, നാട്ടിൽ വന്നിട്ട് മക്കളെടുത്തോണ്ട് പോയി, എന്റെ അറിവോ സമ്മതമോ ഒന്നുമില്ലാതെ. ഇപ്പോ ഞാനാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മോശപ്പെട്ട സ്ത്രീ. എനിക്ക് തെറിയഭിഷേകാണ്. ഇയാള് ഇപ്പൊ ഒരു യൂട്യൂബ് റീസെന്റ് ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലൊരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതില് എന്നെ തെറിയഭിഷേകം.
ഓക്കെ, അപ്പൊ കഴിഞ്ഞ 14 വർഷം ഇയാൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത് അല്ലേ? അതിനുശേഷം പുള്ളിക്കാരന് ഭാര്യയെ പറ്റാണ്ടായി. എന്തായാലും എനിക്കും ഈ ഫാത്തിന്റെ ചാനൽ കണ്ട സമയത്ത് പല ഡൗട്ടുകളും തോന്നിയിട്ടുണ്ട്. ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെ നിരന്തരമായി വീഡിയോസ് ഇടുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ വ്യക്തിയോട് എന്തൊക്കെയോ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത് എന്നുള്ളതല്ല. ഒരു വിഷയം നമ്മൾ അഡ്രസ്സ് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിൽ നിർത്തും, ഒരിക്കലും നിരന്തരമായിട്ട് വീഡിയോസ് ഇടാറില്ല. പക്ഷേ ഈ ഫാത്തി ചെയ്തുകൊണ്ടിരുന്ന എന്താ, നിരന്തരമായി വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ എനിക്ക് എന്തൊക്കെയോ ഉടായ്പ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ ഫാത്തി നിലവിൽ മറ്റൊരു കാമുകിന്റെ കൂടെ ദുബായിൽ താമസിക്കുകയാണെന്നുള്ളതാണ് ഇപ്പൊ ഭാര്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവരോടൊപ്പം ടിക്ടോക്കിൽ അപ്ലോഡ് ചെയ്ത കുറച്ച് വീഡിയോസും ഇവർ കാണിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
പ്രണയമഴയുടെ നൂലിനറ്റും പട്ടമായി ഞാൻ പാറി പാറി കണ്ടതില്ല നിന്നെയല്ലാതൊന്നുമീ പ്രപഞ്ചത്തിൽ.
ഒന്നുമീ പ്രപഞ്ചത്തിൽ ഓമലാളെ നിന്നെ ഓർത്തു കാത്തിരിപ്പിൻ സൂചി മുനയിൽ.
മരത്തണലിൽ നീ വരുകില്ലെന്നറിയാം. ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. നീ തന്നെനിക്കുള്ള വാക്ക് കൽവിൽ ഞാൻ സൂക്ഷിച്ചതാക്ക്. മൊഴിഞ്ഞെന്തിനന്ന് ഒഴിവാക്ക്, നീയൊന്നു ചിന്തിച്ചു നോക്ക്. ഈ വാക്ക് നീയൊന്നു കേൾക്ക്. മനസ്സിൽ ഒരു മുറിവാ.
ആഹാ, കൊള്ളാല പരിപാടി. അപ്പൊ ഇതൊക്കെയാണ് ആശാന്റെ കലാപരിപാടികൾ. തുടർന്നും ഒരുപാട് കാര്യങ്ങൾ ഭാര്യ വെളിപ്പെടുത്തുന്നുണ്ട്. 2 തവണ ഈ ഭാര്യ ഫാത്തിയുടെ ഒപ്പം ഗൾഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന് ഭയങ്കര പ്രേമരോഗമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അവിടെ വെച്ച് പല പെൺകുട്ടികളുമായിട്ടുള്ള പരസ്ത്രീ ബന്ധങ്ങളും ചാറ്റുകളും ഇവർ കാണുകയും അവസാനം അതൊന്നും സഹിക്കാൻ പറ്റാണ്ടായപ്പോ നാട്ടിലേക്ക് തിരിച്ചു വരികയുമായിരുന്നു എന്നുള്ളതാണ് ഫാത്തിന്റെ ഭാര്യ പറഞ്ഞു വെക്കുന്നത്. പിന്നീട് ഫാത്തി കുറച്ചു കാലത്തേക്ക് കുടുംബം പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു. അതിനുശേഷം പ്രശ്നങ്ങളായി, വൈരാഗ്യമായി, പിന്നെ ഭാര്യ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള ചിന്തയായി. അങ്ങനെ അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. എന്തായാലും ഭാര്യയ്ക്ക് പറയുള്ളൂ, ബാക്കിയും കൂടി കണ്ടോക്കാം.
എന്റെ നാട്ടിലോ അയാളെ നാട്ടിലോ അന്വേഷിച്ചാൽ അറിയാം ഞാൻ എങ്ങനെയായിരുന്നു, ഞാൻ എന്തെങ്കിലും ചീത്ത പേര് എന്തെങ്കിലും കേൾപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത്. എന്നെ ഇയാൾ ഒരുപാട് കാലം എന്നെയും മക്കളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു വർഷത്തോളം ഇയാളെ വീട്ടിൽ നിന്ന് വേറെ വാടക വീടെടുത്ത് താമസിച്ചിരുന്നു. ആ സമയത്ത് എന്നെ സഹായിച്ചിരുന്ന എന്റെ റിലേറ്റീവ്സും എന്റെ ഫ്രണ്ട്സുകളും അവരൊക്കെ എന്റെ കാമുകന്മാരാണ് ഇയാളുടെ ലിസ്റ്റിൽ. ഇയാൾ നല്ലവനായ ആളും ഞാൻ ഭയങ്കര മോശപ്പെട്ട ആളും. ഇയാൾ ഈ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു വാസ്തവമില്ല. ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ നിന്ന് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കഥയിലെ ഒരു നായികയാണ് ഞാൻ. ഇയാൾ അവിടെ ദുബായിൽ, ഞാനും മക്കളുണ്ടായിരിക്കെ ദുബായിലൊരു അഫ്ന കണ്ണൂർ എന്ന് പറയുന്ന ഒരു പെണ്ണിനേറ്റ് 5 വർഷത്തോളം ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചത്. ഞാനിവിടെ പൊട്ടത്തിയായി എന്റെ മക്കളെ നോക്കിയിട്ട് ഞാനിവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിലേക്ക് വരലും എന്റെ മക്കളെ കാണാലും സ്നേഹമൊക്കെ ഇവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിലേക്ക് വരലും എന്റെ മക്കളെ കാണാലും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഇയാള് നാട്ടിൽ വന്നിട്ട് കുറെ പ്രശ്നവും കാര്യമൊക്കെ ഉണ്ടാക്കിയും എന്നെ ഇയാൾ മോശപ്പെട്ട രീതിയിൽ എവിടെയെങ്കിലും കാണുകയും ഞാൻ ആരെങ്കിലും കൂടെ പോവുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ ഫോണിൽ നിന്ന് നിസാരം കുറച്ച് മെസ്സേജസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആദ്യമേ ഇയാൾ വലിയൊരു പ്രശ്നമാക്കിയിട്ട് മാറ്റിയിരുന്നു. കുടുംബത്തിലും എല്ലായിടത്തും ഞാൻ ഭയങ്കര എന്തോ ആണെന്ന് ഇയാൾ വരുത്തി തീർക്കായിരുന്നു. അങ്ങനെ ഇയാൾ എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോ മക്കളെ കൊണ്ടുവന്നാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇയാളെ വീട്ടിൽ കൊണ്ടുപോയതാണ്. അങ്ങനെ ഇയാള് ഓൾറെഡി എന്റെ മക്കളെയൊക്കെ പാസ്പോർട്ട് ഇയാളെ കയ്യിലായിരുന്നു. ഞങ്ങള് അങ്ങനെ എന്റെ മക്കളെ ഇയാൾ എടുത്തിട്ട് ദുബായിക്ക് കൊണ്ടുപോയി. രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, രാത്രി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ രാവിലെ കൊണ്ടുവന്നാക്കി തരാം. പിറ്റേന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഇന്ന് ദുബായി പോവാണ്, എന്റെ മക്കളെയും കൊണ്ട് ഞാൻ പോവാണ്. ഇപ്പൊ പോയിട്ട് 1.5 വർഷമായി.
എന്റെ മക്കൾക്ക് ബാപ്പ എന്നുള്ള സ്നേഹം കിട്ടിയിട്ടില്ല. ഫോണിൽ കൂടെ വീഡിയോ കോൾ കൂടെ മാത്രം. 3 വർഷത്തിൽ 15 ദിവസത്തിന് വരുന്ന ഒരു ബാപ്പ മക്കളെ എത്രത്തോളമാണ് സ്നേഹിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ എന്റെ മക്കളെ കൊണ്ടുപോയ തുടക്കത്തിൽ ഒന്നൊക്കെ ഭയങ്കര ഷോക്കായിരുന്നു എനിക്ക്. മക്കളെ കൊണ്ടുപോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഇടങ്ങേറായിരുന്നു. പിന്നെ എന്റെ മക്കൾക്ക് ഞാൻ മാത്രം, എന്റെ സ്നേഹം മാത്രം കിട്ടിയാ പോരല്ലോ, പാപ്പാന്റെ സ്നേഹം കിട്ടണ്ടേ. അങ്ങനെ ഇയാളോട് പറഞ്ഞു, റിവെഞ്ച് ആക്കിയിട്ട് എടുക്കട്ട, മക്കളെ കൊണ്ടുപോയി നല്ലപോലെ നോക്കുക, നല്ലപോലെ വളർത്ത്, കുറച്ചു കാലം മക്കളവിടെ നിൽക്കട്ടെ, അവരും അറിയട്ടെ എല്ലാ സൗകര്യത്തിലും സുഖത്തിലും അവരും കുറച്ച് ജീവിക്കട്ടെ. പക്ഷെ ഇയാളിതൊരു ഭയങ്കര ഒരു സംഭവമാക്കിയിട്ട് ഏറ്റെടുത്തിട്ട് ഒരുപാട് കാലം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ, ഇയാളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മരിച്ച ഭാര്യയായിരുന്നു ഞാൻ. മരിച്ചു, എന്റെ മക്കളെ ഉമ്മ മരിച്ചിട്ടാണ് കുട്ടികളെ കൊണ്ടുപോയത്. അങ്ങനെ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എന്നെ ആൾക്കാർ എന്റെ മക്കളെയൊക്കെ ഫോട്ടോ കണ്ടിട്ടാണ് പിന്നെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ പിന്നെ ഇയാള് എന്നോട് ഭയങ്കര യുദ്ധമായി. ഞാൻ ജീവിച്ചിരിക്കണമെന്നുള്ളത് മറ്റുള്ളവരെ അറിഞ്ഞപ്പോ ഇയാൾക്കത് ഭയങ്കര മോശമായി. അങ്ങനെ ഇയാള് കഥകൾ മെനയാൻ തുടങ്ങി. ഞാൻ വേറൊരാളെ കൂടെ ചാടിപ്പോയതാണ്. ഞാനിവിടെ എന്റെ വീട്ടിൽ എന്റെ അമ്മാന്റെ ഇപ്പാന്റെ കൂടെയാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ട് എന്റെ മോനെ കൊണ്ട് ജീവിക്കുന്നത്. അന്തസ്സായിട്ടൊരു ജോലി ചെയ്തിട്ടാണ് ഞാൻ എന്റെ മോനെ നോക്കുന്നത്. ഇയാൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണം. കഴിഞ്ഞൊരു വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നിട്ടിട്ട് അരച്ചുകൊണ്ടിരിക്കണം. ഇയാൾക്കെതിരെ ഞാൻ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്. ഇപ്പൊ ഇന്നലെയും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി വന്നിട്ടുള്ളൂ. ഇയാളെ ഇത് സൈബർ അറ്റാക്ക് കാരണം ഇയാൾ ദുബായിൽ നിന്നിട്ടാണ് ഈ ചെയ്തികൾ മുഴുവൻ ചെയ്യണേ. ഇയാളെ നാട്ടിലാണെങ്കിൽ എന്റെ മക്കളെ, ഇയാൾക്ക് എപ്പോഴും എന്റെ മക്കളെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ദുബായിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, കേസിന്റെ കാര്യത്തിലാണെങ്കിലും മക്കളെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ചെയ്യണേന്. പിന്നെ കൊണ്ടുപോയപ്പോ നല്ലപോലെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മക്കളെ കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് എന്റെ മക്കളെ എനിക്ക് ഇങ്ങോട്ട് കിട്ടണമെന്നാണ് എന്റെ ആഗ്രഹം. കാരണം ഇയാളെ കൂടെ എന്റെ മക്കൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ലൊരു ലൈഫോ ഭാവിയോ ഉണ്ടാവില്ല. കാരണം മക്കളെ മടിയിലിരുത്തിയിട്ട് എന്റെ മക്കളമ്മ ഭയങ്കര മോശമാണ്, അവൾ അങ്ങനെയാണ്, അവൾ എന്റെ മക്കളെ കൊണ്ട് വരെ എനിക്കെതിരെ മോശം കാര്യങ്ങൾ പറയിപ്പിച്ചിട്ടുണ്ട്. എന്റെ മക്കളെ പഠിപ്പിച്ചെടുത്തിട്ട് എന്റെ മക്കൾ പറയാം എന്റെ ഉമ്മ അങ്ങനെയായിരുന്നു, എന്റെ ഉമ്മ കുഞ്ഞു മക്കള് 4, 5 വയസ്സും 11 വയസ്സുള്ള മോനെ കൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്തിട്ട് ഇയാൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതേപോലെ ഞാൻ കോളുകളാന്ന് പറഞ്ഞിട്ട് എന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഇയാൾക്കെതിരെ ഞാൻ പ്രതികരിക്കാൻ തുടങ്ങി. കുറച്ച് എന്റെ ഇൻസ്റ്റയിൽ കുറച്ച് പ്രതികരണം ഒക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മള് ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് എല്ലാവർക്കും അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എന്റെ അക്കൗണ്ട് അതൊക്കെ റിമൂവ് ആക്കി, ബ്രദേഴ്സൊക്കെ പറഞ്ഞപ്പോ. ഇപ്പോ സ്റ്റിൽ ആയിട്ട് എനിക്ക് ഡിവോഴ്സ് തരികയെ ബന്ധം വേർപ്പെടുത്തിയേ ഒന്നും ഇയാൾ ചെയ്തിട്ടില്ല. ഇപ്പോ ഒരുത്തിനായിട്ട് ജീവിതം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവളെ ഇന്നലെ എന്നോട് സംസാരിച്ചിരുന്നു ഇൻസ്റ്റാഗ്രാം.
ഓക്കെ, പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ ഒന്നും പറയാനില്ല. പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഇവർ തന്നെ പറഞ്ഞു വെച്ചിരിക്കണം അല്ലേ. എന്തായാലും ഇതിനുശേഷം ഇവർ ഫാത്തിയുടെ ഇപ്പോഴത്തെ കാമുകിയുമായിട്ടുള്ള ചാറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഞാനിവിടെ കാണിക്കുന്നില്ല, അതിലൊരു ഭാഗം ഞാനിവിടെ വായിച്ചുതരാം. ഇമ്മാതിരി ഒരു തീട്ടത്തിന്റെ 3 മക്കളെ പെറ്റുപോയില്ല ഞാൻ.
എന്ന് ഈ ഫാത്തിന്റെ ഭാര്യ പറഞ്ഞു. അപ്പൊ അതിന് കാമുകി കൊടുത്ത മറുപടിയാണ്, അങ്ങനെയൊന്നും പറയില്ലടി അച്ചോടി. അപ്പൊ ഫാത്തിന്റെ ഭാര്യ പറഞ്ഞതാണ്, എന്റെ മക്കളെ തന്തയാണ് എന്ന് പറയാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല അവനെ. അപ്പൊ നിങ്ങളെ മറുപടി നോക്കണേ, ഫിദു നൈനു നല്ലതുപോലെ നോക്കുന്നുണ്ട്. ഫിദു നൈനു എന്ന് അവരുടെ മക്കളാണെന്ന് തോന്നുന്നു. ഇങ്ങനെ നീളുന്നുണ്ട് ചാറ്റുകൾ. ഈ ചാറ്റിന്റെ പൂർണ്ണ രൂപം അവരുടെ ചാനലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാം. പിന്നെ ഇത് കൂടാതെ ഞാൻ ഫാത്തിന്റെ ഭാര്യയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിലും അവർ ഫാത്തിന്റെ മുൻ കാമുകിന്റെ ഒരു ചാറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. ഞാനത് വായിച്ചുതരാം. അവനും സുമയ്യ അല്ലാതെ വേറെ relationship അവനില്ല വേണ്ട എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞ ഹസ്ബൻഡും അവസാനം അവിടെ പോയപ്പോൾ അവന് ഇതുപോലെ ഒരുപാട് അവിഹിതം അവൾ കൈയോടെ പിടിച്ചു. 3 വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് അവൾ പ്രഗ്നന്റ് ആയി. അതിനെ നാട്ടിൽ കൊണ്ടുവന്ന് അബോഷനാക്കിച്ചു കാലിക്കറ്റ്. അവൾക്ക് ജീവനായിരുന്നു അവൻ, പക്ഷെ അവൻ ചെയ്തത് നാറിയാണവൻ. അവൻ പെണ്ണും പണം മതി, പാവത്തിന് കുറെ പൈസയും പോയി. ഏതോ ഫാത്തിന്റെ മുൻ കാമുകിന്റെ സുഹൃത്ത് ഫാത്തിന്റെ ഭാര്യയായിട്ട് ചാറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടാണ്. അവർ അതിന് താഴെ ഒരു ഡിസ്ക്രിപ്ഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് അവിടെ സൈഡിൽ കൊടുക്കാം. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇങ്ങനെ തന്നെയാണ് പരിപാടി. നാൾക്ക് നാൾ കാമുകിമാരെ മാറ്റലാണ് പരിപാടി. എന്നിട്ടാണ് യൂട്യൂബ് ചാനലും തുടങ്ങി സ്വന്തം ഭാര്യക്കെതിരെ ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ കാര്യം മനസ്സിലായത്. ഭാര്യയെ മോശക്കാരിയാക്കി സ്വയം നല്ല പിള്ളി ചമഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആരും സംശയിക്കൂലല്ലോ. എന്തായാലും ഐഡിയ കൊള്ളാം. ഇവിടെ ഫാത്തി ഭാര്യക്കെതിരെ വന്ന് സംസാരിക്കുന്നത് പ്രോപ്പർ തെളിവോടൊന്നുമല്ല, പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭാര്യ വന്നത് പ്രോപ്പർ തെളിവോടെയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഭാര്യ പറഞ്ഞത് വിശ്വസിക്കാനും നിർവാഹമുള്ളൂ. ഓരോ ടൈപ്പ് ആൾക്കാർ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എനിക്കൊന്നും ഇവിടെ പറയാനില്ലേ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.